നമസ്കാരം, realnewsbalussery പ്രതിഭ ഹൈബ്രിഡ് സെന്ററിന്റെ വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ബാലുശ്ശേരി അറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഹരിചന്ദന ഉദ്ഘാടനം ചെയ്തു. സമാപനത്തോടനുബന്ധിച്ച് പ്രശസ്ത വയലിനിസ്റ്റ് ഗോകുലിന്റെ വയലിൻ സോളോയും അരങ്ങേറി.
ബാലുശ്ശേരി പ്രതിഭ ഹൈബ്രിഡ് സ്റ്റഡിസെന്ററിന്റെ വാർഷികാഘോഷമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. ബാലുശ്ശേരി അറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം ഫ്ലവേഴ്സ് ടോപ് സിംഗർ ഹരിചന്ദന ഉദ്ഘാടനം ചെയ്തു.
HSS Naduvannur സ്കൂളിലെ 8th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അവിടെ നടുവണ്ണൂരത്തെ പ്രതിഭയുള്ള കുട്ടികളൊക്കെ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഭയങ്കര വൈബാണ്, അടിപൊളിയാണ് എന്ന്, അല്ലേ? അപ്പൊ ഞാൻ നിങ്ങളെപ്പോലെ ഒരു സ്റ്റുഡന്റ് ആണ്. അപ്പോൾ ഒരു ഗസ്റ്റ് ആയിട്ടല്ലാതെ ഒരു ഫ്രണ്ടായിട്ട് തന്നെ കാണണം. നീരും തേനാകുന്നു, കൈയില്ല പാവങ്ങൾ കൈനീട്ടി കേഴുന്നു, കാലില്ല ജന്മങ്ങൾ നീലിമല താണ്ടുന്നു, എല്ലാവർക്കും അയ്യപ്പൻ കാവലുണ്ടേ, എങ്ങോട്ടു പോയാലും കൂടെയുണ്ടേ, കണ്ണോളം കണ്ടതു പോരാ, കാതോളം കേട്ടതു പോരാ.
പ്രതിഭ ഡയറക്ടർ സി.എം. വിജയൻ അധ്യക്ഷനായി.
സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായി പ്രതിഭയ്ക്ക് മാറാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ഓരോ അധ്യയന വർഷവും പഠന പ്രവർത്തനങ്ങൾക്കിടയിൽ വിദ്യാർത്ഥികൾക്ക് മാനസികമായി ഉന്മേഷം കിട്ടുന്ന രീതിയിൽ കൃത്യമായ രീതിയിലുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്താൻ നാം മറന്നു പോകാറില്ല.
ടി.കെ. മനോജ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി.കെ. സജിൽ, രവി മങ്ങാട്, രവി കുട്ടമ്പൂർ, രാജൻ വെളുത്തേടത്ത്, കെ. സോണി, പ്രോഗ്രാം കൺവീനർ ആഷിഖ് റഹ്മാൻ, ആരുഷ് പങ്കയം തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറി. സമാപനത്തിൽ പ്രശസ്ത വയലിനിസ്റ്റ് ഗോകുലിന്റെ വയലിൻ സോളോയും അരങ്ങേറി. realnewsbalussery.